കമലേശ്വരത്തെ എല്ലാ ബിസിനസ്സും നല്ല രീതിയിൽ നടന്നു പോകുന്നത് കണ്ണേട്ടന്റെ മിടുക്കോണ്ടാ. അതുകൊണ്ട് ആ പേര് നീ മറ്റാർക്കെങ്കിലും ഇട്ടുകൊടുക്ക്. എന്റെ കണ്ണേട്ടന്റെ ബുദ്ധിശക്തിയെ വെറുതെ ചോദ്യം ചെയ്യണ്ട.
ഡീ, ഇന്നലെ രാത്രി തെറ്റ് ചെയ്തിട്ട് നീ എന്റെ നേർക്ക് നേരെ നിന്ന് സംസാരിക്കുന്നോടി?
അയ്യോ മോളെ മോളെ, വേണ്ട വേണ്ട. ദേ വീൽ ചെയറിൽ ഒരുത്തൻ വന്നു കഴിഞ്ഞാലേ പിന്നെ ഈ വഴക്ക് ഇവിടെ എങ്ങും നിൽക്കില്ല.
ഞാൻ നേരത്തെ തന്നെ എല്ലാവരോടും പറഞ്ഞതാ എന്നെ എന്ത് വേണേലും പറഞ്ഞോന്ന്. അതൊക്കെ കേട്ടിട്ട് ഞാൻ വേണമെങ്കിൽ കരഞ്ഞോണ്ട് നിന്നോളാം. എന്നാ കണ്ണേട്ടന് ആരെങ്കിലും എന്തേലും പറഞ്ഞാ അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. അതിന് മറുപടി പറയാതിരിക്കാനും പറ്റില്ല. പിന്നെ നിന്നോടൊരു കാര്യം, നീ എന്നെ കുട്ടിക്കാലം മുതൽ തല്ലിയിട്ടുണ്ട്. അതൊക്കെ കൊണ്ടിട്ടും ഞാൻ ഒരിക്കൽ പോലും നിന്നെ തിരിച്ചു തല്ലിയിട്ടില്ല.
അന്നൊക്കെ നീ എന്നെ തല്ലിയിരുന്നെങ്കിൽ കാണായിരുന്നു. നിന്നെ എന്റെ അച്ഛനും മുത്തശ്ശിയും കൂടി വലിച്ചു കേറിയേനെ.
അവരങ്ങനെ ചെയ്തില്ലെങ്കിലും നിന്റെ വിവരക്കേടിനെ പറ്റി അറിയാവുന്നതുകൊണ്ട് ഞാനും ഒരിക്കലും നിന്റെ ദേഹത്ത് കൈവെക്കില്ല. ഇപ്പോഴും അങ്ങനെ തന്നെ. പക്ഷെ എന്റെ കൺമുന്നിൽ വെച്ച് നീ അദ്ദേഹത്തെ വേദനിപ്പിച്ചാ ചെലപ്പോ എന്റെ സ്വഭാവത്തിന് മാറ്റം വന്നെന്നിരിക്കും. പിന്നെ നിന്റെ അച്ഛനും മുത്തശ്ശിയൊക്കെ ഇങ്ങോട്ട് കയറി വരുമ്പോ നിന്റെ കവിളിൽ എന്റെ കൈയുടെ പാടുണ്ടാവും.